Hi Ami's, are you sure season 1-ന്റെ fourth എപ്പിസോഡാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോണത്. തേർഡ് എപ്പിസോഡിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഫോർത്ത് എപ്പിസോഡ് തുടങ്ങുന്നത്. അവർ എന്റർടൈൻമെന്റ് പാർക്കിൽ നിന്ന് മടങ്ങുന്നതായിട്ടാണ് ആദ്യം തന്നെ കാണിക്കുന്നത്. അവർ നേരെ പോണത് ഒമാക്കേസ് എന്ന ഡിഷ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിലോട്ടാണ്. കൂക്കി ബൈക്കിലും ഇവർ രണ്ടുപേരും കാറിലുമാണ് പോണത്. അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിലോട്ടെത്തി ഓരോന്ന് ഓരോന്ന് കഴിക്കാൻ തുടങ്ങി. ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വി പറയുന്നുണ്ട്, കഴുത്തൊക്കെ നല്ല വേദനിക്കുന്നുണ്ട്. എങ്ങനെ വേദനിക്കാണ്ടിരിക്കും, അമ്മാരി ആട്ടല്ലായിരുന്നോ? നിനക്ക് വേദനയൊന്നുമില്ലടാ കൂക്കി, ഈ എവിടുന്ന്? ആള് ശരിക്ക് ഫുഡ് എൻജോയ് ചെയ്ത് കഴിക്കേണ്ടിരുന്നു. എന്നിട്ട് വി പറയുന്നുണ്ട്, ഇതിലെ മീൻ എൻ്റെ വായ കിടന്ന് ഓടുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ടെന്ന്. അതിനത് ഓൾറെഡി ചത്തതാടാ. കൂക്കി ഇതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. ഹൈ യൂട്യൂബർ ജിമിൻഷി, സോറി, ശരിക്കും ഇവനാണ് യൂട്യൂബർ. അത് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷനാണ് പൊളി. ആ മീൻ വയറ് കിടന്ന് 2 റൗണ്ട് ഓടിയെന്ന് തോന്നണു. ആ പച്ചമീനാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് കഴിക്കാനൊക്കെ തോന്നും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് അവരവിടെ നിന്ന് മടങ്ങി. പോകുമ്പോൾ വി ജൂണേട്ടനെ ഫോണിൽ വിളിക്കുന്നുണ്ട്. പിന്നെ അവർ നേരെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തെത്തി. വി ചെന്ന പാടെ കിടന്നു. എന്നാൽ ജിമിൻഷിയും കൂക്കിയും പൂളിച്ചാടി. ഇടയ്ക്ക് വി ഇവരെന്താ ചെയ്യണെന്ന് വന്നൊക്കെ നോക്കുന്നുണ്ട്. അവരെപ്പോഴും വെള്ളത്തിൽ നിന്ന് സ്റ്റോൺ പേപ്പർ സീസേഴ്സ് ഒക്കെ കളിക്കുന്നുണ്ട്. ആ അതാണ് കൂക്കിൻ്റെ ആനന്ദശയനം പോസ്. പിന്നെ വേറെ കുറേ വെറൈറ്റി പോസുകളൊക്കെ ഇടുന്നുണ്ട്. കളിയൊക്കെ കഴിഞ്ഞ് പൂളീന്ന് കയറി ജിമിൻഷി വീണ്ടും വിശക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. കൂക്കിയാണെങ്കിൽ ജിമിൻഷിനെ ചുമ്മാ ഇങ്ങനെ ടവല് വെച്ച് അടിച്ചോണ്ടിരിക്കുകയാണ്, വാടാ വന്ന് തല്ലടാ. വി അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർ കുളിച്ചു വന്നു, കുറച്ചു നേരം സംസാരിച്ചിരുന്നു, പിന്നെ കിടന്നു. പിറ്റേന്ന് നേരം വെളുത്തു. പതിവ് പോലെ കൂക്കി ആദ്യം എണീറ്റു, പിന്നെ എല്ലാവരും എണീറ്റു. വീൻ്റെ പെടലി വേദന മാറിയിട്ടില്ല എന്ന് തോന്നുന്നു. കൂക്കി മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 3 പേരും ഡ്രസ്സൊക്കെ ചെയ്ത് ഫുഡ് കഴിക്കാൻ പോയി. അതിന് മുന്നേ കൂക്കിയുടെ അമ്മ ഫോണിൽ വിളിക്കുന്നുണ്ട്, കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ വന്ന സ്പോട്ടിലെത്തി. അവർ ഫുഡൊക്കെ കഴിച്ചു. നല്ല എരിവുള്ള ഫുഡായിരുന്നു. ജിമിൻഷിൻ്റെ കണ്ണിന്നും മൂക്കിന്നൊക്കെ വെള്ളം വരുന്നുണ്ടായിരുന്നു. ഈ സമയം വീൻ്റെ ടീഷർട്ടിലെ ടാനിൻ്റെ പിക്ക് കണ്ടിട്ട് അവർ ടാനിനെ കുറിച്ചും ബാമിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അവർ പോണത് കോഫി കുടിക്കാനാണ്. ഏസ്തറ്റിക് ആയിട്ടുള്ള ഒരു വല്ലാത്തൊരു കഫേ. എങ്ങനെ ഇപ്പം ഇത് പറയാ, കണ്ടങ്ങോട്ട് മനസ്സിലാക്കണം. ഓക്കെ, ജിമിൻഷി കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു പൂച്ചനെ കാണുന്നുണ്ട്. പിന്നെ അതിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കോഫി വന്നു. പിന്നെ ജിമിൻഷി അവിടെ ഉണ്ടായിരുന്ന ഗിറ്റാറൊക്കെ എടുത്ത് പ്ലേ ചെയ്യുന്നുണ്ട്. ഈ പ്ലേസ് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മാൾട്ട പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എവിടേക്കോ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ചൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലോട്ട് പോയി. ബോട്ടാണ്, ബോട്ട് കയറി. ജങ്കുക്കാണെങ്കിൽ സ്കിന്നൊക്കെ സൺബേൺ ആയെന്ന് പറഞ്ഞ് കയറി പാടാനെ കുറേ സൺസ്ക്രീനൊക്കെ വാരിത്തേക്കുന്നുണ്ട്. അതിനെവിടെ സൺബേൺ, മൊത്തം ടാറ്റു അല്ലേ എന്ന് ജിമിൻഷി. പക്ഷെ എല്ലാവരും വാരിത്തേക്കുന്നുണ്ട്. എന്നാലും ഇതിനൊക്കെ ഒരു കയ്യും കണക്കില്ലേ? ഉള്ളതെല്ലാം കൂടെ വാരി തേച്ചിട്ട് ജിമിൻഷിനോട് ചോദിക്കുന്നുണ്ട്, ഇപ്പം എങ്ങനെയുണ്ട് എന്നെ കാണാൻ? ആരാ ആരാന്ന്? ഇപ്പം നിന്നെ കാണാൻ ചാർലി ചാപ്ലിനെ പോലെ ഉണ്ട്. എന്നാ ഞാൻ പോയി ചാടിയിട്ട് വരാം. ഹല്ലേലൂയ സ്തോത്രം. തലമുട്ടി മൊത്തം ഇളകി പോയോ എന്തോ. പിന്നെ ജിമിൻഷിയും കൂക്കിയും കൂടെ കടലിൽ ചാടി.
ഹൊയ് ഹൊയ്.
അണ്ണൻ്റെ തലയും നേരത്തെ കൂക്കിൻ്റെ തല അടിച്ച പോലെ തന്നെ ഇടിച്ചു. പിന്നെ മൂന്നുപേരും കൂടെ മീൻ പിടിക്കുന്നതാണ് കാണിക്കുന്നത്. ആരാത്, പൂവള്ളി ഇന്ദുചൂടനോ? ഇതെന്താ മീനൊന്നും കിട്ടാത്തതെന്ന് കൂക്കി. അപ്പൊ ജിമിൻഷി പറയുന്നുണ്ട്, എടാ അതിങ്ങനൊന്നല്ല, ഇതിനൊക്കെ ഒരു നാക്കുണ്ട്, കാലൊക്കെ ഇതിങ്ങനെ പൊക്കി വെക്കണം. മാറ് മക്കളെ, മാമൻ പഠിപ്പിച്ചുതരാം. ഇൻസ്ട്രക്ടർ വന്നു. കൂക്കിക്ക് ക്ലാസ് എടുത്തെടുത്ത ജിമിൻഷിനെ തന്നെ ആദ്യം പഠിപ്പിച്ചു.
അങ്ങോട്ട് കുരുങ്ങു മീനെ.
നമ്മുടെ വീന്റെ ചൂണ്ടയിൽ എന്തോ കുടുങ്ങിയിട്ടുണ്ട്. ഹാവൂ, നിനക്കെങ്കിലും അറിയാലോ, നീ ഈ തറവാടിന്റെ മാനം കാത്തു. ഇൻസ്ട്രക്ടറും വീയും കൂടെ ചൂണ്ട വലിച്ചു കയറ്റുന്നുണ്ട്. വലുതെന്തോ ആണ്, എന്തായാലും വലിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല. ആ മുഖം നോക്കൂ, ഞാനോ എപ്പോ ഞാൻ ചക്ക ഇട്ടതേ ഉള്ളൂ, മൊയിൽ ചത്തോ എന്ന ഭാവം. ഏത് ടൈപ്പ് മീനാണ് മാമ? എൻ്റെ പൊന്നു മോനെ, അതൊരു കല്ല് കുടുങ്ങിയതാണ്. പക്ഷേ പിന്നെ വീക്ക് തന്നെയാണ് മീനിനെ കിട്ടുന്നത്. അത് ഒന്നല്ല, രണ്ടെണ്ണം. ജിമിൻഷി ബി ലൈക്ക്, അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇതിലെന്തോ ഉടായിപ്പുണ്ട്. പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, അവർ സ്കൈ നോക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫോർത്ത് എപ്പിസോഡ് ഇതോടുകൂടി കഴിഞ്ഞു. വർക്കുള്ളതുകൊണ്ട് കേട്ടോ പോസ്റ്റ് ചെയ്യാൻ ലാഗാവുന്നത്. എന്നാലും മാക്സിമം സ്പീഡപ്പ് ആക്കാൻ നോക്കാം. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.